ഉം. ഇത് മറ്റേ ചാള അതുമുണ്ട് കേട്ടാ കയ്യിലേ.
എല്ലാ കയ്യിലും ഉണ്ട്.
ഉം.
ഇത് പിന്നെ നഷ്ടം വരില്ല.
ഉം.
നമുക്കൊരു കറിക്കുള്ളത് അവിടെ കിടക്കും.
ഓ
അന്ന് വളരെ മോശം. അന്നത്തെ ദിവസം കണ്ടാ
അന്നത്തെ അപേക്ഷിച്ച് വളരെ മോശം. ഇന്നെവിടാ പണി?
മലയങ്കിരി തന്നെ.
ഫ്ലാറ്റാ അത്?
നമുക്ക് ഫ്ലോട്ട് തിരിച്ച്
ഓ ഓ
ഇന്ന് പിന്നെ എല്ലാവർക്കും എനിക്ക് മിനുവിനേ ഉള്ളു. ഇത് രാവിലെ ഇത് ഇത് കുപ്പിയൊന്നും അടിക്കാതെ നടന്നപ്പോ ഞാൻ വിചാരിച്ചു ചുമ്മാ ഇവർക്ക് വേറെ ജോലി വരുന്നില്ലെന്ന് വിചാരിച്ചു. എന്തായാലും ഒരാൾക്കുള്ള വരും.
ഒരാക്കാ? നമുക്ക് രണ്ടുപേർക്കുള്ള കറക്റ്റാ കാണുമല്ലേ?
ഏ ഇതിപ്പം ഡെയിലി സാമാനം കൊണ്ട് നടക്കണം മനസ്സിലാണ്. ഇന്നലെ ധനുഷ് എടുത്തായിരുന്നു. ഇന്ന് വീണ്ടും അങ്ങ് പോകണം.
എനിക്ക് വീഡിയോയ്ക്കുള്ള കോളില്ല ഇന്ന്.
അന്ന് കാണാണ്ടായിരുന്നു പ്രളയം.
ഉം.
ബിനു ഇങ്ങ് വരുമോ?
ഉം.
ബിനു ഇങ്ങ് വരുമോ?
ആ, അങ്ങ് പോണം. അവൻ ഇറങ്ങാൻ ഏഴ് ഏഴേ കാലാവും. മണി ഏഴ് കഴിഞ്ഞു.
ഇനി ഒരു അഞ്ചാറെണ്ണം ഉണ്ടെങ്കിൽ കാണും. അങ്ങ് കട കടവിൽ പോയിരുന്ന സ്ഥലം.
മറ്റേ കയ്യിൽ ചൂണ്ടല് പിടിക്കൂല ഏട്ടാ. ഈ വേറൊരു ഐറ്റം കിടക്കില്ലേ, വാല് പുള്ളിയുള്ളത്, അതും പോയിട്ട് വേറെ ഒരെണ്ണം കിടക്കുന്നില്ലേ, നീളമുള്ള ചാള പോലെ. അത് ഇത് ചൂണ്ടയിട്ടാ ഇത് പറഞ്ഞാ എനിക്ക് കിട്ടിയിട്ടില്ല.
ആ സൈഡ് മോശം തന്നെ.
ഉം.
കയ്യിൽ ഒതുങ്ങിയ
ഞാൻ അവരെ അലിച്ച് കയറ്റിയിരിക്കുന്നു.
ഇന്നലെ ഞാൻ വലിച്ചു കയറ്റി.
ആ. ഇതില് മറ്റേ ജാലൊന്നും വീഴില്ല കേട്ടോ, ചെറിയ ഇത്.
ആ.